എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത് എപ്പോഴാണ് വിഷുക്കണി കാണേണ്ടത്, വിഷുക്കണി കാണേണ്ട സമയം എപ്പോഴാണെന്നാണ് ഇന്നത്തെ അധ്യായത്തിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി അധ്യായത്തിലേക്ക് സ്വാഗതം. വിഷുവിന് ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. മലയാള പുതുവർഷത്തെ ആദ്യ ദിനമായ മേടമാസം 1-ാം തീയതി പുലർച്ചെയുള്ള ആദ്യ കാഴ്ചയാണ് വിഷുക്കണി. വിഷു ദിവസം ഉണരേണ്ട സമയം എപ്പോഴാണ്, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, കണിയുടെ മുഹൂർത്തം എപ്പോഴാണ് എന്നതിനെക്കുറിച്ചെല്ലാം തന്നെ പണ്ടുള്ളവർക്ക് കൃത്യമായൊരു ധാരണയുണ്ടായിരുന്നു. പലർക്കും തന്നെ രാവിലെ ഏത് സമയത്താണ് വിഷുക്കണി കാണേണ്ടത് എന്നതിനെക്കുറിച്ച് ആർക്കും തന്നെ ഒരു അറിവുമില്ല എന്നതാണ് യാഥാർത്ഥ്യം. വിഷുക്കണി കാണേണ്ട സമയത്ത്, അതായത് വിഷുക്കണി കാണേണ്ട ഉചിതമായ സമയത്താണ് നമ്മൾ കണി കാണുന്നത് എങ്കിൽ ആ ഒരു വർഷം മുഴുവനും സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവുമാണ് പ്രദാനം ചെയ്യുന്നത്. വിഷുക്കണി കാണാൻ ഏറ്റവും ഉത്തമമായ സമയം എന്ന് പറയുന്നത് ബ്രഹ്മമുഹൂർത്തമാണ്. അതായത് പുലർച്ചെ 4:39-നും 5:26-നും ഇടയിലുള്ള സമയമാണ് കണി കാണേണ്ട അല്ലെങ്കിൽ വിഷുക്കണി കാണേണ്ട യഥാർത്ഥമായിട്ടുള്ള സമയം. ഈ സമയം വിഷുക്കണി കാണുന്നത് വഴി ജീവിതത്തിൽ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ ഈ പറയുന്ന സമയത്തിനുള്ളിൽ കണി കാണാൻ സാധിക്കാത്തവർക്ക് സൂര്യനുദിച്ച് 2 നാഴിക കഴിയുന്നതിനുള്ളിൽ കണി കാണാവുന്നതാണ്. അങ്ങനെ കാണുന്നതും വളരെ ഉത്തമമാണ്. അതായത് പുലർച്ചെ 4:39 മുതൽ 7:50 വരെയുള്ള സമയം വരെ നമുക്ക് കണി കാണാവുന്നതാണ്. കണി കാണുമ്പോൾ ഭഗവാന്റെ വിഗ്രഹം മാത്രമല്ല കാണേണ്ടത്, എന്തൊക്കെയാണോ കണി കാണാനായിട്ട് നമ്മൾ ഒരുക്കിയിരിക്കുന്നത് ആ വസ്തുക്കളെല്ലാം തന്നെ നമ്മൾ കാണേണ്ടതാണ്. കണി കാണുന്നത് നമ്മുടെ ഭഗവാന്റെ വിഗ്രഹം മാത്രമായിരിക്കരുത്. എന്തൊക്കെയാണോ നമ്മൾ കണി കാണുവാനായിട്ട് ഒരുക്കി വെച്ചിരിക്കുന്നത് ആ വസ്തുക്കൾ മുഴുവനും നമ്മൾ കാണേണ്ടതാണ്. ചില ആൾക്കാർ ഭഗവാന്റെ വിഗ്രഹം മാത്രം കണ്ടു തൊഴുതിട്ട് പോകുന്നവരുണ്ട്. അങ്ങനെയല്ല, നമുക്ക് ആ ഒരു വർഷം മുഴുവനും സമ്പൽ സമൃദ്ധിയും എല്ലാ തരത്തിലുള്ള ഐശ്വര്യവും ഉണ്ടാകാൻ വേണ്ടിയാണ് നമ്മൾ കണി കാണുന്നത്. അപ്പോൾ ഭഗവാന്റെ വിഗ്രഹം മാത്രമല്ല, അവിടെ എന്തൊക്കെയാണോ കണി കാണാൻ ഒരുക്കി വെച്ചിരിക്കുന്നത് അതെല്ലാം തന്നെ നമ്മൾ കണ്ട് വണങ്ങേണ്ടതാണ്. അപ്പോൾ ഇപ്രകാരമാണ് നമ്മൾ കണി കാണേണ്ടത്. ഇന്നത്തെ ഈ ഒരു അധ്യായം എല്ലാവർക്കും ഉപകാരപ്രദമായി എന്നാണ് എൻ്റെ വിശ്വാസം. ഈ ഒരു വിഷുക്കാലം മുതൽ എല്ലാവർക്കും എല്ലാവിധ നന്മകളും സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവുമുള്ള ഒരു ജീവിതം ജഗദീശ്വരൻ നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാവട്ടെ. നല്ലൊരു ദിവസമായിരിക്കട്ടെ. നന്ദി, നമസ്കാരം.